പുല്ലുകുളങ്ങര ശ്രീ വിദ്യാധിരാജ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി സമാധി ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. സ്വാമി സുനിൽ സിത്താർ ഉദ്ഘാടനം ചെയ്തു.
പുല്ലുകുളങ്ങര ശ്രീ വിദ്യാധിരാജ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി നടത്തിയ വിദ്യാധിരാജ സമാധി ശതാബ്ദി ആഘോഷം സ്വാമി സുനിൽ സിത്താർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാധിരാജ ദർശനങ്ങൾ കേരള നവോത്ഥാനത്തിന് കാരണമായിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഭാരതീയ ദർശനം അല്ലെങ്കിൽ ലോകത്തിന് വെളിച്ചമായി എന്ന് പറയുന്ന ആർഷ സംസ്കാരം അതെന്താണ് നമുക്ക് ശരിക്കും പകർന്നു തരുന്നത്? ചട്ടമ്പി സ്വാമികൾ ഈ പറയുന്ന ഒട്ടനവധി ഈ നമ്മൾ പറയുന്ന ഉച്ചനീചത്വങ്ങൾക്കിടയിലേക്ക് വന്നു. അന്ന് വേദത്തിന് അധികാരി ആരാണെന്നും മറ്റുള്ളവരൊക്കെ എവിടെ നിൽക്കണമെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഓരോരുത്തരും എവിടെ, ഓരോ സമുദായക്കാരൊക്കെ എവിടെ നിൽക്കണം, എത്ര അടി ദൂരെ നിൽക്കണം. അപ്പോൾ ഇവരുടെ ഇടയിൽ വന്നിട്ട് ഈ ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുദേവനൊക്കെ ഇതങ്ങോട്ട് ഉൾക്കൊള്ളാതെ വളരെ ശക്തമായി അതിനെ വളരെ ഇന്റലക്ച്വലായിട്ട് ബുദ്ധിപരമായും പ്രായോഗികമായും നേരിട്ടതിന്റെ കാരണം എന്താ? അത് തെറ്റായതുകൊണ്ടാണ്. ഒരു ശരിയായ വിഷയത്തെ തെറ്റായി അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അവിടെയാണ് വേദാധികാര നിരൂപണം എന്ന് പറയുന്ന മഹത്തരമായിരിക്കുന്ന ഒരു കൃതിയിലൂടെ ചട്ടമ്പി സ്വാമികൾ ആഞ്ഞടിക്കുന്നത്. നമ്മൾ ഈ ആഞ്ഞടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുന്നിടത്ത് എന്നിട്ട് എല്ലാവരെയും എടുത്തിട്ട് അടിക്കുക എന്നുള്ളതാണ്. ആ അടി ഒരു ഭാഗത്ത് മാത്രമായിട്ടൊന്നും, പക്ഷേ ബൗദ്ധികമായി അടിക്കുന്ന അടി, ഒരു കാഴ്ചപ്പാടിന് നേരെ ആ അധികാരം നിലനിർത്തിക്കൊണ്ട് പറയാനുള്ള അധികാരമാണ് അവിടെ. അന്നത്തെ കാലത്തൊക്കെ ഇന്ന് പുസ്തകം എഴുതുന്ന പോലൊക്കെ എഴുതിയാൽ അന്ന് അടികൊള്ളുന്ന കാലമാണ്. ഇന്ന് നമുക്കിപ്പോൾ ആർക്ക് വേണേലും ഇവിടെ എഴുതാം, അല്ലേ? അന്ന് വേദത്തിന് അധികാരി ആരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നത്തെ ആ പറയുന്ന വലിയ സവർണ മേൽക്കോയ്മയുടെ മുമ്പിലേക്കൊക്കെ ചെന്ന് പ്രതികരിക്കാൻ പോയാൽ അവിടെ നേരെ ചൊവ്വയൊക്കെ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം എന്ത് വേണം? ആത്മശക്തിയുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല, അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവിടെയാണ് വേദാധികാര നിരൂപണത്തിലൂടെ വേദത്തിന് അധികാരി ആരാണെന്നും അതിന്റെ മാനദണ്ഡം എന്താണെന്നും ചട്ടമ്പി സ്വാമി തൃപ്പാദങ്ങൾ ലോകത്തോട് പറയുന്നത്.
പ്രസിഡന്റ് പ്രൊഫസർ എം രാധാകൃഷ്ണ കാരണവർ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി.
ചിന്മുദ്ര ചെയ്യുമ്പോഴേ ചിന്മുദ്രയിൽ കൂടി ഉളവാകുന്ന ആ തേജസ് മനുഷ്യ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, ഏതൊക്കെ നാഡികളെ അത് ഉത്തേജിപ്പിക്കുന്നു എന്നുള്ള അതാ രഹസ്യത്തിനകത്ത്. നമ്മുടെ സപ്തനാഡികളെയും ഉത്തേജിപ്പിക്കുന്നുണ്ട്. ഒരു യോഗിക്കും സാധാരണ രീതിയിൽ അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത വ്യക്തിയാണ് ആർക്കാ? സ്വാമി വിവേകാനന്ദ. അതോടൊപ്പം തന്നെ ശ്രീനാരായണ ഗുരുവും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ തന്നെയാണ്. ശ്രീനാരായണ ഗുരു ആണ്ട് വാമനപുരത്ത് വെച്ചാണ് സ്വാമിയെ ദർശിക്കുന്നത്, ചട്ടമ്പി സ്വാമികളെ ദർശിക്കുന്നത്. അവിടെ വെച്ച് അദ്ദേഹത്തിനെ വേദാന്ത പഠനവും അതോടൊപ്പം അതും യോഗ പഠനവും ഇതിഹാസങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും ആഴത്തിലുള്ള അറിവ് ചട്ടമ്പസ്വാമികളുടെ കൂടെ നടന്ന് അവരൊക്കെ ഇങ്ങനെ നാട് ചുറ്റുന്ന അവധൂതന്മാരാണ്, അദ്ദേഹം നേടിയെടുത്തു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു നല്ല ഒരു മനുഷ്യനെ കുറിച്ച് ഒരു പ്രഭാഷണം ദിനങ്ങൾ തോറും നടത്തിയാലും തീരത്തില്ല. അത്ര കണ്ട് പ്രഗത്ഭനായ ഈ സന്യാസിവര്യന്റെ സമാധി, അദ്ദേഹം സമാധി അടയുന്നത് പന്മന വെച്ചാണ്. മെയ് 5-ാം തീയതി ഇതേ ദിനം 3 മണിക്കാണ്.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president Suresh Ramanamadam, society secretary doctor P Rajendran Nair, V Chandramohanan Nair, S Shubhadevi, K Prasannan, V K Madhu, G Ramadevi എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.